നമസ്കാരം, Kalakaumudi Online ഇലേക്ക് സ്വാഗതം. ജോസ് കെ മാണി ഏതായാലും അടുത്ത കാലത്തൊന്നും, എന്ന് വെച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ഇടതുമുന്നണി വിടില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ തീർച്ചയായി കഴിഞ്ഞു എന്നാണ് ആ പാർട്ടിയുടെ നേതാക്കൾ അല്ലെങ്കിൽ ജോസ് കെ മാണിയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അപ്പോൾ പിന്നെ ഇനി രാജ്യസഭാ അംഗമായിരിക്കാൻ അദ്ദേഹത്തിന് വലിയ താല്പര്യവുമില്ല. അപ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് മത്സരിക്കണം. പാലായിൽ മത്സരിച്ചാൽ ജോസ് കെ മാണി 8 നിലയിൽ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കവുമില്ല. UDFിലേക്ക് വന്നാൽ തിരുവമ്പാടി പോലുള്ള സീറ്റുകൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് കൊടുത്തേക്കാം, അദ്ദേഹം ജയിക്കാൻ കഴിയുന്ന സീറ്റുമാണ്. എന്നാൽ ഇപ്പോൾ ഉറപ്പിച്ച് UDFിലേക്ക് വരാൻ ഇപ്പോഴും അദ്ദേഹത്തിന് മടിയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പല നേതാക്കളും UDFിലേക്ക് വരണമെന്നാവശ്യപ്പെടുമ്പോഴും അദ്ദേഹം മടിച്ചു നിൽക്കുകയാണ്. കാരണം പാർട്ടിയിൽ പിളർപ്പുണ്ടാവുമെന്നുള്ള ഭയത്തിൽ. റോഷി അഗസ്റ്റിൻ പാർട്ടിയെ പിളർത്തുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. UDFിലേക്ക് എപ്പോൾ പോകുന്നുവോ ആ നിമിഷം പാർട്ടിയെ പിളർത്തി താൻ LDFിൽ നിൽക്കുമെന്നാണ് റോഷി അഗസ്റ്റിൻ, ജോസ് കെ മാണിയുടെ ഏകമന്ത്രി റോഷി അഗസ്റ്റിൻ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത്. റോഷി പാർട്ടിയെ പിളർത്തുമെന്നുള്ള ഭയം മൂലം ജോസ് കെ മാണി UDF ഇടാൻ തയ്യാറാകുന്നില്ല. അതാണ് യഥാർത്ഥ സംഭവം. ഇനി LDFിൽ നിൽക്കുകയാണെങ്കിൽ ചുമ്മാ രാജ്യസഭാ അംഗമായി തുടരാൻ അദ്ദേഹത്തിന് ഇനി താല്പര്യമില്ല. LDFിൽ നിന്നാൽ അദ്ദേഹം എങ്ങനെ നിയമസഭയിലേക്ക് എവിടെ നിന്ന് മത്സരിക്കും? ഇനി എങ്ങാൻ ബിരിയാണി കൊടുത്താലോ എന്ന് പറയുന്ന പോലെ എങ്ങാൻ മൂന്നാം ഭരണം പിണറായി കിട്ടിയാലോ, അപ്പോൾ തനിക്ക് മന്ത്രിയാകാം. അതിന് പറ്റിയൊരു സീറ്റ് കോട്ടയം ജില്ലയിൽ നിന്ന് തന്നെ വേണം. അങ്ങനെ ഒരു സീറ്റുമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, കടത്തുരുത്തി. കടത്തുരുത്തിയിൽ ജോസ് കെ മാണി ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ കേരള കോൺഗ്രസ് ജെയിലെ മോൻസ് ജോസഫിനെ നിഷ്പ്രയാസം പരാജയപ്പെടുത്തി നിയമസഭയിലെത്താമെന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നവരുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് കടത്തുരുത്തി മണ്ഡലത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ജോസ് കെ മാണി മത്സരിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. CPM ഇതിന് പച്ചക്കൊടി കാട്ടിയിട്ടുണ്ട്. കാരണം കടത്തുരുത്തിയൊന്നും CPM ഒരിക്കലും ജയിക്കുന്ന സീറ്റല്ല. കഴിഞ്ഞ തവണ പോലും ഇത്രയും തരംഗമുണ്ടായിട്ട് പോലും കഴിഞ്ഞ തവണ CPM സ്ഥാനാർത്ഥിക്ക്, ഇടത് സ്ഥാനാർത്ഥിക്ക് ജയിച്ചു കയറാൻ പറ്റിയില്ല. അവിടെ മോൻസ് ജോസഫ് തന്നെ ജയിച്ചു. മാണി ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയാണെങ്കിലും അദ്ദേഹം 4000 വോട്ടിന് തോറ്റുപോയി. അതുകൊണ്ട് ആ സീറ്റിൽ ജോസ് കെ മാണി നിന്നാൽ മോൻസ് ജോസഫിനെ തോൽപ്പിക്കാമെന്നും അതുവഴി PJ ജോസഫിൻ്റെ പാർട്ടിയിലെ പ്രമുഖ നേതാവിനെ പരാജയപ്പെടുത്തി എന്നുള്ള ഒരു പേരോടുകൂടി തന്നെ നിയമസഭയിൽ മൂന്നാമത് ഭരണം കിട്ടുകയാണെങ്കിൽ ഒരു മന്ത്രി കസേര ഉറപ്പിക്കാമെന്നുമാണ് ഇപ്പോൾ ജോസ് കെ മാണി കരുതുന്നത്. പിണറായി വിജയനും ഇടതുമുന്നണിയും ഇതിന് സമ്മതം മൂളിക്കഴിഞ്ഞു. കാരണം അവർക്ക് എറണാകുളം ജില്ലയുടെ കാര്യം പറഞ്ഞ പോലെ കോട്ടയം ജില്ലയിലും അവർക്ക് വലിയ വേരുകളൊന്നുമില്ല. കാരണം കോട്ടയം ജില്ലയിൽ വളരെ കഷ്ടപ്പെട്ട് ഇപ്പോൾ വാസവനൊക്കെ ജയിക്കുന്നത് ഒന്നോ രണ്ടോ സീറ്റുകളല്ലാതെ മറ്റൊന്നും CPM ജയിക്കാൻ കഴിയുന്ന സീറ്റുകളില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ജോസ് കെ മാണി ഒരു സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ കൊടുക്കാനെന്ന് ഒരു ബുദ്ധിമുട്ടും CPM-ഇല്ല. കാരണം അത് ജോസ് കെ മാണിയുടെ സീറ്റ് തന്നെയാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ സീറ്റാണ് ഇടതു മുന്നണിയിൽ കടത്തുരുത്തി. അവിടെ ജയിച്ചത് ജോസഫ് ഗ്രൂപ്പിൻ്റെ മോൻസ് ജോസഫാണെന്ന് മാത്രം. അതുകൊണ്ട് ആ സീറ്റിൽ ജോസ് കെ മാണി നിന്നാൽ ജയിക്കുമെന്നാണ് ഇന്റലിജൻസ്കാർ പോലും പിണറായിക്ക് നൽകിയിരിക്കുന്ന രഹസ്യ വിവരം. ആ വിവരത്തിൻ്റെ ബലത്തിൽ ജോസ് കെ മാണി കടത്തുരുത്തിയിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് മോൻസ് ജോസഫിനെതിരെ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടത്തുരുത്തിയിൽ മത്സരിച്ചാൽ ജോസ് കെ മാണി വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല, കോൺഗ്രസിന് പോലും സംശയമില്ല. കാരണം കടത്തുരുത്തി കേരള കോൺഗ്രസിൻ്റെ അത്രയേറെ ഉറച്ച സീറ്റാണ്. മോൻസ് ജോസഫ് ആയതുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഭൂരിപക്ഷം കുറഞ്ഞ് ജയിച്ചതെന്നും അതെല്ലാം നല്ലൊരു സ്ഥാനാർത്ഥിയാണെങ്കിൽ മോൻസ് ജോസഫിനെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നെന്നും മാണി ഗ്രൂപ്പിനും കേരള കോൺഗ്രസിനും വളരെയേറെ ഉറച്ച വേരുകളുള്ള മണ്ഡലമാണ് കടുത്തുരുത്തിയെന്നും ജോസ് കെ മാണിക്ക് ഏറ്റവും പറ്റിയ മണ്ഡലം അത് തന്നെയാണെന്നും അദ്ദേഹം അവിടെ നിന്ന് മത്സരിക്കട്ടെ എന്നുമാണ് CPM നേതാക്കളും പറയുന്നത്. അതുകൊണ്ട് ജോസ് കെ മാണിക്ക് ഇപ്പോൾ ഒരു ചാഞ്ചല്യം ഉണ്ടായിട്ടുണ്ട്. ഒന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചാൽ ഇനി ഭരണം കിട്ടിയില്ലെങ്കിലും കേരള കോൺഗ്രസിൻ്റെ പാർട്ടി നേതാവായി നിയമസഭയിലിരിക്കാം. അതിനുശേഷം അടുത്ത് പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ UDFിലേക്ക് എങ്ങനെ മുന്നണി മാറ്റമൊക്കെ ആലോചിക്കാം. ഏതായാലും നിയമസഭയിലെത്തി പാർട്ടിയെ പിടിച്ചു നിർത്തണമെന്നുള്ള ആഗ്രഹം ജോസ് കെ മാണിക്ക് മനസ്സിലുണ്ട്. അതുകൊണ്ട് അദ്ദേഹം കടത്തുരുത്തിയിൽ നിന്നും ഇടത് സ്ഥാനാർത്ഥിയെ മത്സരിച്ചേക്കാമെന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്.